ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയെ ഇന്ദ്രൻ കാണാൻ പോവാണ് കേട്ടോ. തനിക്ക് എന്നാലും അനുപമയുടെ മുന്നിൽ നേരിട്ട് പോകാനൊരു മടി. അതുകൊണ്ട് തന്നെ ഭാനുമ്മ ആയിരിക്കും അതിന് ഏറ്റവും നല്ലത് എന്നിങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയാണ്. ഭാനുമ്മേ, ആ കടയുണ്ടല്ലോ, സോനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കടയുടെ പ്രമാണം വെച്ചിട്ടാണ് ഞാൻ ക്യാഷ് സച്ചി സാറിൻ്റെ നിന്ന് വാങ്ങിയത്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഉടമ അനുപമയല്ല. അപ്പോൾ അതുകൊണ്ട് അനുപമയുടെ ഒരു ഒപ്പ് വേണമെന്ന് ഇപ്പോൾ പറയുന്നു. അതെനിക്ക് ഭാനുമ്മ വാങ്ങിത്തരുമോ എന്ന് പറയുമ്പോൾ, മോനെ നീ പറഞ്ഞാൽ ഞാനത് ചെയ്യും. കാരണം എനിക്കെൻ്റെ അനുമോളെ കാണണം, ആ കുഞ്ഞിനെയും കാണണം. അതുകൊണ്ട് ഞാൻ പോവാൻ, ഈ ബസ്സിനുള്ള പൈസ ഒക്കെ തായോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം അവിടെ എത്തുമ്പോൾ ഭാനുമ്മ അവിടെ എത്തുമ്പോൾ ഭാനുമ്മയെ നല്ല രീതിയിൽ തന്നെ ചിരുവും അമ്പിളിയും അതുപോലെ അനുപമയൊക്കെ സ്വീകരിക്കുകയാണ്. അങ്ങനെ മാഷ് ആ ഭാനുമ്മ വന്നല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും മോളെ നിനക്കൊക്കെ സുഖമാണോ എന്ന് പറയുമ്പോൾ അമ്പിളി പറയാ ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞാൽ അമ്പിളിയും ചിരുവും ചായ എടുക്കാൻ പോവാണ് കേട്ടാ. ഈ സമയം മനുവിനോട് വിവരങ്ങൾ തിരക്കാണ്. എന്താണ് മോളെ നിന്റെ വിവരം, നീ ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് എന്നെ ആവശ്യമുള്ളവർ ആ വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് വരും ഭാനുമ്മേ? എന്നെ ആവശ്യമുള്ള ആ വീട്ടിലോട്ടാണ് ഇനി ഞാൻ വരുള്ളൂ. കാരണം പഴയ അനുപമയാവാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു മോളെ നിന്നെ അവിടെ ആവശ്യമില്ലെന്ന്? ആ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം നീ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഭാനുമ്മേ എനിക്കറിയില്ല എന്ന് പറയണേ. ഉടൻ തന്നെ സത്യൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇപ്പോൾ സത്യൻ എവിടെയെന്ന് ആർക്കും അറിയില്ല. സത്യൻ ഇറങ്ങിപ്പോയിന്നോ, എന്തിന് എന്ന് പറയുമ്പോൾ സുശീലയുടെ സ്വഭാവം നിനക്കറിയില്ലേ? സുശീലയ്ക്ക് എന്നും ജയമാണ് വലുത്. അത് മക്കളാണെങ്കിൽ പോലും തള്ളിപ്പറയും. ഇപ്പോൾ സോനയോട് നിന്നോട് പെരുമാറിയതിനേക്കാൾ അപ്പുറമാണ് സോനയോടുള്ള പെരുമാറ്റം. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ ഇല്ല ഭാനുമ്മ ഞാൻ വരില്ല എന്ന് പറയണേ. എന്നാൽ നിന്നോട് ഞാൻ വേറൊരു കാര്യം പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് നമ്മുടെ സോനയെ രക്ഷിക്കാൻ വേണ്ടി ഇന്ദ്രൻ്റെ കട പണയം വെച്ചിട്ടാണല്ലോ സച്ചിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്. ആ പണം തിരികെ കൊടുക്കണം. ആ പണം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഒരു ഒപ്പ് വേണമെന്ന് ഇന്ന് എന്ന് എന്നോട് ഇന്ദ്രൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇന്ദ്രേട്ടനാണ് അല്ലേ ഭാനുമയെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അത് കേൾക്കുന്ന ഭാനുമ ചോദിക്കുക, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? എനിക്ക് കാര്യം മനസ്സിലായി. ഇന്ദ്രേട്ടന് എൻ്റെ ഒപ്പ് വേണം, ആവശ്യം നിറവേണം, അമ്മയുടെ തന്നെ അല്ലേ മകൻ, അതുകൊണ്ട് ഒപ്പിടാൻ വേണ്ടിയിട്ടല്ലേ ഭാനുമയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. എന്നാൽ ഞാൻ ഒപ്പിട്ട് തരില്ല ഭാനുമേ, കാരണം എനിക്ക് എൻ്റെ അഭിമാനം വിട്ട് ഇനി ഞാനൊരു കളിയില്ല. അങ്ങനെ എൻ്റെ ഒരു ഒപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഭാനുമ്മ ഇന്ദ്രേട്ടനോട് ചെന്ന് പറ. ഇന്ദ്രേട്ടൻ നേരിൽ വന്ന് എന്നോട് ചോദിച്ചാൽ മാത്രമാണ് ഞാൻ ആ ഒപ്പിട്ട് തരുള്ളൂ. അല്ലാതെ ഈ അനുപമ ഇനി ആർക്കും എൻ്റെ ജീവിതം ഇനി അടിയറവ് വെക്കില്ല, എൻ്റെ അഭിമാനവും അടിയറവ് വെക്കില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മോളെ, ആ ഇപ്പോൾ പഴയ അനുപമയല്ല ഭാനുമ്മേ, ഇനി എനിക്ക് വാശിയും വൈരാഗ്യവും ഒക്കെ എല്ലാവരോടും എനിക്കും ഉണ്ട്. പലതിനും ഞാൻ സഹിച്ചും പൊറുത്തും അവിടെ ജീവിച്ചിട്ടും എന്നെയും എൻ്റെ വീട്ടുകാരെയും യാതൊരു വിലയും നൽകാത്ത ആ വീടിന് വേണ്ടി ഇനി ഞാനൊരു സഹായം ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഭാനുമ്മ, ശരി മോളെ, നിന്റെ ഈ തീരുമാനം തന്നെയാണ് നല്ലത്. അവൻ തന്നെ നിന്റെ മുന്നിലോട്ട് വരട്ടെ. അവൻ വന്നാലാണ് നിനക്കും അവനും ഇനി നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കാര്യം കഴിഞ്ഞ അമ്മയും മകനും ഒരേ സ്വഭാവമാണ്. ഇന്ദ്രൻ സ്നേഹമുള്ളവനാണ്, അവനറിയാം തെറ്റുകളൊക്കെ അവൻ്റെ അമ്മയുടെയും അവൻ്റെയും ഭാഗത്താണ്. പക്ഷേ അതവൻ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി സമ്മതിച്ചു തരില്ല എന്ന് പറയാം കേട്ടോ. അപ്പൊ ഈ സമയം അമ്പിളി പറയും, ആ ഭാനുമ്മേ, ഇനി പഴയ അനുപമയാകാൻ ഞങ്ങൾ ആരെയും വിടില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, ശരിയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മറ്റുള്ളവർക്ക് മുന്നിൽ ഇനി വിട്ടുകൊടുക്കില്ല. എൻ്റെ മഞ്ചാടി മോൾ എന്നെ ഒരു ജീവിത ജീവിതം കൈവിട്ടു പോയവളാണ്. അവൾ മരണത്തിലോട്ട് പോയി എനിക്ക് തിരികെ തന്നവളാണ്. അതുകൊണ്ട് എൻ്റെ പെമ്മക്കളെ വെച്ചുള്ള പരീക്ഷണത്തിന് ഇനി ഞാൻ തയ്യാറല്ലെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഭാനുമ്മ മഞ്ചാടിയോട് പറയാണ്, മഞ്ചാടി, ഇങ്ങനെയുള്ള അവിവേകമൊന്നുമല്ല ചെയ്യേണ്ടത്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഒരു പെണ്ണായ നേരിടേണ്ടി വരും. അതൊക്കെ തരണം ചെയ്ത് ജീവിക്കുന്നവളാണ് നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മയുടെ നല്ല ഉപദേശങ്ങളാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ സച്ചിയുടെ കടയിലോട്ട്, പലചരക്ക് കടയിലോട്ട് തന്നെ സത്യൻ പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഗോകുലും സത്യനും കൂടിയിട്ടാണ് പണി നടത്തുന്നത്. അങ്ങനെ സത്യൻ വന്നതുകൊണ്ട് തന്നെ കസ്റ്റമർക്കൊക്കെ ഇനി ഇന്ദ്രൻ്റെ കടയിലേക്കാണ് ഏറ്റവും നല്ലത് സത്യൻ്റെ കടയാണെന്നുള്ള ആ ഒരു ഇത് വരികയാണ്. അതുകൊണ്ട് തന്നെ കണ്ണനോട് ഒരാൾ വന്നിട്ട് പറയാണ്, നമ്മുടെ ഇന്ദ്രൻ്റെ അനിയൻ സത്യനുണ്ടല്ലോ, അയാൾ ഇപ്പോൾ സച്ചി സാറിൻ്റെ കടയിലാണ് പണിയെടുക്കുന്നത്. എന്താ നിങ്ങൾ പറയുന്നത്? അതേ എന്ന് പറയണേ. അങ്ങനെ കണ്ണൻ അത് കാണാനായി ചെന്ന് നോക്കുമ്പോൾ സത്യനായിരിക്കൂട്ടോ അവിടെ ലോഡ് ഇറക്കുന്നതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന കണ്ണനാകെ ഞെട്ടാണ്. പിന്നീട് കണ്ണനൊന്നും നോക്കില്ല, ഇന്ദ്രൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. ഇന്ദ്രേട്ടാ എന്ന് പറയുമ്പോൾ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ സത്യനെ കണ്ടു. എവിടെ വെച്ച് എൻ്റെ സത്യനെ കണ്ടത്? എവിടെ അവൻ? എവിടെ? അവൻ്റെ അടുത്ത് പോട്ടെ ഞാൻ എന്ന് പറയുമ്പോൾ, അത് സത്യൻ ഇവിടെ തന്നെയുണ്ട്. എവിടെയുണ്ട്? അത് സച്ചി സാറിൻ്റെ കടയിലുണ്ട്. എന്താടാ നീ പറയുന്നത്? അതെ, സച്ചി സാറിൻ്റെ കടയിലുണ്ട്. എന്തിനാ അവൻ അവിടെ പോയിരിക്കുന്നത്? അവനാണ് ആ കട ഇപ്പോൾ നടത്തുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ആകെ തകരാണ്. എന്താ നീ പറയുന്നത്? സച്ചിയുടെ കടയിലോ അവൻ എന്ന് ചോദിക്കുമ്പോൾ, ആ സച്ചിയുടെ കടയിൽ അവനുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് കാലി തുള്ളിയും കൊണ്ടിട്ട് സച്ചിയുടെ കടയിലോട്ട് സത്യനെ കാണാൻ വേണ്ടി ചെല്ലാൻ കേട്ടോ. ഈ സമയം സത്യൻ കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഡാ സത്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴേക്കും ഗോകുൽ ഇന്ദ്രേട്ടാ എന്ന് പറയുമ്പോൾ ആ ഗോകുലിനെ മൈൻഡ് ചെയ്യാൻ പോലും ഇന്ദ്രൻ തയ്യാറാവുന്നില്ല കേട്ടോ. ഒച്ചയെടുക്കാൻ കഴിയുന്നില്ല, കാരണം തൻ്റെ പ്രമാണം. അതുകൊണ്ട് തന്നെ താനൊന്ന് അവിടെ അടങ്ങി നിന്ന് സത്യനോട് ഒച്ചയെടുക്കണേ. ഇടാ, നീ എന്തിനാടാ എന്നെ തോൽപ്പിക്കാനാണോ നീ ഈ കടയിലോട്ട് വന്നിരിക്കുന്നത്? നീ എന്തിനാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്? നമുക്ക് സ്വന്തമായി രണ്ട് കടയിലെ, പിന്നെ നീ എന്തിനാ ഇവരുടെ കടയിൽ ജോലിക്ക് കയറിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യം പറയും, നിങ്ങൾ പറയുന്ന സമയത്ത് ഇറങ്ങിപ്പോവാനും നിങ്ങൾ പറയുന്ന സമയത്ത് കയറിപ്പോവാനും നീ സത്യൻ ഈ സത്യനല്ലാതിരിക്കണം. എന്റേതായ ഒന്നും തന്നെ ആ വീട്ടിൽ എനിക്കില്ല. സ്വന്തം വീടെന്ന് പറയാനോ സ്വന്തം കടയെന്ന് പറയാനോ ഒന്നും തന്നെ ഇല്ല. കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി മാത്രം ജീവിച്ചനാണ് ഈ സത്യൻ. സത്യന് അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. പക്ഷേ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. ഇപ്പോഴൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ വീട്ടിൽ നിന്ന് പോവും പോലും എന്റെ അമ്മയും എന്റെ ഏട്ടനും എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതാണ്. അങ്ങനെയുള്ള എനിക്ക് എന്ത് കട? എനിക്ക് കടയൊന്നുമില്ല. ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. ഞാൻ ഇവിടെ തന്നെ. എടാ, നീ എന്നെ തോൽപ്പിക്കാനാണോ ഇത് ചെയ്യുന്നത്? ഞാൻ ആരെയും തോൽപ്പിക്കാനല്ല. എനിക്കും ജീവിക്കണം. എനിക്കും ഒരു ജീവിതം മുന്നോട്ട് പോകണം. അത് അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്ന സമയത്ത് ഇറങ്ങിപ്പോകുന്ന ആ വീട്ടിലോട്ടും ആ കടയിലോട്ടും ഞാനില്ല. അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രേട്ടൻ നാളെ എന്നെ ആട്ടി പുറത്താക്കുമ്പോൾ എനിക്ക് വേറൊരിടത്ത് പണി കിട്ടാനുമില്ല. അതുകൊണ്ട് സച്ചി സാർ ഈ സമയത്ത് എന്നെ സഹായിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുക നിൽക്കുകയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനെ ആകെ തകരാണ്. തനിക്ക് വാക്കുകളില്ല. സങ്കടം കൊണ്ട് സഹിക്കാനാവാതെ ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സത്യന് വിഷമമുണ്ട്. അങ്ങനെ സത്യൻ തന്റെ കണ്ണ് നിറയുമ്പോൾ ഗോകുല് വന്നിട്ട് പറയാണ്, സത്യ നീ വിഷമിക്കാതെ, ഇതിനെല്ലാം എല്ലാം ത്തിനും പ്രശ്നം പരിഹരിക്കാൻ നമുക്കിതിനെല്ലാം പ്രതിവിധി കണ്ടെത്താമെന്ന് പറയുമ്പോൾ എന്റെ ഇന്ദ്രേട്ടനെ മറ്റു രീതിയിൽ ചിന്തിക്കാതിരുന്നാൽ മതി. ഇന്ദ്രേട്ടൻ കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെനിക്ക് ശരിക്കും തകർച്ച തന്നെയാണ് എന്ന് സത്യം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സുശീലയുടെ അടുത്തോട്ട് ഇന്ദ്രൻ ചെല്ലുന്നത് കുടിച്ചു തന്നെ ആയിരിക്കും. നാല് കാലിൽ സുശീലയുടെ അടുത്തോട്ട് ഇന്ദ്രൻ ചെല്ലാണ്. ഈ സമയം സുശീലക്ക് ദേഷ്യം പിടിക്കാണ്. നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ കാണിക്കുന്നതെന്ന് അമ്മ ചോദിക്കാനുണ്ട്. അമ്മ കാരണം ഇന്ദ്രേട്ടന്റെ ജീവിതം തകർന്നെന്ന് സോന പറയുമ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചില്ല, എന്റെ മകനോടാണ് ഞാൻ അഭിപ്രായം ചോദിച്ചത്, നീ ഇതിൽ കയറി മറുപടി പറയണ്ട എന്ന് പറയുമ്പോൾ കണ്ടത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ സത്യൻ സോറി ഇന്ദ്രനെ തൊടാൻ വരുന്ന സുശീലയുടെ എന്നെ വിടുന്നുണ്ടോ? ഞാൻ കൂടപ്പിറപ്പിന് വേണ്ടി മാത്രം ജീവിച്ചോളാണ്. എന്റെ അമ്മക്കും എന്റെ എന്റെ അനിയനും എന്റെ അനിയത്തിക്കും വേണ്ടി ജീവിച്ചിട്ട് സ്വന്തം ഭാര്യയും മക്കളെയും മകനെയും പോലും വേണ്ടെന്ന് വെച്ച വ്യക്തിയാണ്. എന്നിട്ടിപ്പോൾ എനിക്ക് എന്താണ് കിട്ടിയത്? എന്നെ തോൽപ്പിക്കട്ടെ, എന്നെ തോൽപ്പിക്കട്ടെ, എല്ലാവരും എന്നെ തോൽപ്പിക്കുക, എല്ലാവരും എന്നെ തോൽപ്പിക്കുക, എല്ലാവർക്കും വിജയം കിട്ടട്ടെ, ഇന്ദ്രൻ ഒതുങ്ങിത്തരാം, ഇന്ദ്രൻ ഒതുങ്ങിത്തരാം എന്നുള്ള ആ പറച്ചിലൊക്കെ പറയുമ്പോൾ സുശീല ചോദിക്കും, എന്താടാ നീ ഇത്ര കുടിക്കാൻ ഇത്ര വല്ലാത്ത സങ്കടം നിനക്ക് എന്താ ഉണ്ടായതെന്ന് പറയുമ്പോൾ സച്ചിയുടെ കമ്പനിയിലാണ് നമ്മുടെ സത്യൻ പണിയിരിക്കുന്ന പണി ചെയ്യുന്നത്, അതും പലചരക്ക് കടയിൽ തന്നെ എന്നെ തോൽപ്പിക്കാനാണ് എന്റെ കൂടപ്പിറപ്പുകൾ ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല.